ഹൈക്കോടതി ഇപ്പോൾ സ്വർണത്തിന്റെ ഉൾപ്പെടെ കണക്കെടുക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റിട്ടയർഡ് ജഡ്ജി അതുമായി ബന്ധപ്പെട്ട് ചുമത ചുമതലപ്പെടുത്തുന്നുണ്ട്. അതേസമയം തന്നെ ദേവസ്വം വിജിലൻസും അവിടെ രേഖകൾ എല്ലാം ഇല്ല എന്ന കാര്യം ഹൈക്കോടതി അറിയിച്ചിട്ടുണ്ട്. പക്ഷേ കുറെ കൂടി ഗൗരവത്തിലുള്ള അന്വേഷണം അനിവാര്യമായി വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സ്വർണ്ണപ്പാളികൾ കൊണ്ട് പൊതിഞ്ഞ ശ്രീകോവിലിൽ ആ പാളികൾ ഉണ്ടോ? ഉണ്ടെങ്കിൽ അതിന്റെ തൂക്കം മുപ്പത് ദശാംശം മൂന്ന് കിലോ ഇപ്പോഴും ഉണ്ടോ? അതോ മറ്റാരെങ്കിലും തട്ടിക്കൊണ്ടു പോയോ തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തത ഉണ്ടാകേണ്ടതുണ്ട്. ദ്വാരപാലക ശില്പങ്ങളിൽ ഉൾപ്പെടെ സ്വർണ്ണപ്പാളികളിൽ പൊതിഞ്ഞു എന്നതാണ് രണ്ടായിരത്തി എട്ടിലെ യാഥാർത്ഥ്യമെങ്കിൽ, തൊണ്ണൂറ്റിയെട്ടിലെ യാഥാർത്ഥ്യമെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതാകുമ്പോൾ അതെങ്ങനെ ചെമ്പ് പാളിയായി മാറി? ദേവസ്വത്തിന്റെ ഉത്തരവിൽ തന്നെ അത് ചെമ്പ് പാളിയാണ് എന്നെങ്ങനെ പറയുന്നു? പിന്നീട് ഒരു മാസം എങ്ങനെയാണ് പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിട്ടത്? ഒരു മാസത്തിനിടയിൽ എന്താണ് സംഭവിച്ചത്? പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ചെന്നൈയിലെ സ്ഥാപനത്തിൽ അന്നത്തെ തിരുവാഭരണം കമ്മീഷണറും മറ്റു ഉദ്യോഗസ്ഥരും എത്തുമ്പോൾ അത് പ്യുവർ ചെമ്പാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യമായ കാര്യം അദ്ദേഹം Mathrubhumi ന്യൂസിലൂടെ വെളിപ്പെടുത്തുന്നു. അപ്പോൾ സ്വർണം ചെമ്പായത് എങ്ങനെ, ആര് കൊണ്ടുപോയി ഉരുപ്പടികൾ എന്ന കാര്യത്തിൽ വ്യക്തത ഉണ്ടാകേണ്ടതുണ്ട്. ആർ അനന്തകൃഷ്ണനും പ്രശാന്ത് കൃഷ്ണയുമാണ് സുപ്രധാനമായ വിവരങ്ങൾ തിരുവനന്തപുരത്ത് നൽകുന്നത്. പ്രശാന്തിനി, ഇത്രയും അധികം വിവരങ്ങൾ ഇപ്പോൾ മാതൃഭൂമി വാർത്ത ഉൾപ്പെടെ ഇപ്പോൾ പി എസ് പ്രശാന്തിന്റെ സ്ഥിരീകരണം ഉൾപ്പെടെ വരുന്ന പശ്ചാത്തലത്തിൽ ഈ വിഷയം ഇനി എങ്ങനെയായിരിക്കും മുന്നോട്ട് പോകുക? ഹൈക്കോടതിയിൽ നിന്ന് കൂടുതൽ ഇടപെടലുള്ള സാധ്യതയിലേക്കല്ലേ കാര്യങ്ങൾ എത്തുന്നത്?
തീർച്ചയായും രതീഷ്, കാരണം ഇതിനിപ്പോൾ ഹൈക്കോടതിയുടെ മുന്നിലേക്ക് വരികയാണ്. കാരണം ഇന്നിപ്പോൾ Devaswom Board പ്രസിഡന്റ് നമ്മുടെ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ തന്നെ പറഞ്ഞല്ലോ, ഇത് വളരെ ഗൗരവതരമായ വിഷയമാണ്, വലിയൊരു അന്വേഷണം തന്നെ വേണ്ടി വരുമെന്നതാണ്. തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യ അവിടെ ദ്വാരപാലക ശില്പത്തിൽ സ്വർണ്ണ സ്വർണ്ണപ്പാളി സ്വർണം പതിപ്പിച്ചിരുന്നു, സ്വർണ്ണ കവചം ഉണ്ടാക്കിയിരുന്നു എന്ന കാര്യത്തിൽ Devaswom Board നേതൃത്വത്തിന്, ഇപ്പോഴത്തെ നേതൃത്വത്തിന് ഒരു സംശയവുമില്ല. അപ്പോൾ രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് ചെമ്പുപാളിയായത് ഒരു അട്ടിമറിയിലൂടെയാണ് എന്ന് തന്നെ മനസ്സിലാക്കാം. അത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇളക്കിയെടുത്ത സമയത്താകാം, അല്ലെങ്കിൽ അട്ടിമറിക്ക് വേണ്ടിയാകാം, അല്ലെങ്കിൽ അതിന് മുൻപാകാം. അതെല്ലാം ഒരു അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ട കാര്യമാണ്. അപ്പോൾ മല്യ സ്വർണം പതിപ്പിച്ചിരുന്നു, പൊതിഞ്ഞിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിനുത്തരം Devaswom Board പ്രസിഡന്റ് നൽകുന്നു. രണ്ടാമത്, വിജയ് മല്യ പൂശിയ ദ്വാരപാലക എങ്ങനെ ബോർഡ് ഉത്തരവിലൂടെ ചെമ്പായി, അതാണ് അതിനാണ് ഇനി ഉത്തരം കണ്ടെത്തേണ്ടത്.
അതിനു മുമ്പ് പ്രതീഷ്, നമ്മളിപ്പോൾ പ്രേക്ഷകർക്ക് ശ്രദ്ധിക്കാം, Mathrubhumi News ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്ന ഒരു ചിത്രമുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലെ ക്ഷേത്ര ശ്രീകോവിലിന്റെ ദൃശ്യമാണ്. ഈ കാണുന്നതാണ് ദ്വാരപാലക ശില്പത്തിലെ യഥാർത്ഥ സ്വർണം പൊതിഞ്ഞ കവചം. അതാണ് വിജയ് മല്യ നൽകിയിരുന്ന കവചം. ഈ കവചമാണ് പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇലക്ട്രോപ്ലേറ്റ് ചെയ്യാൻ കൊണ്ടുപോയ ചെമ്പ് പാളിയായത്. ഇതാണോ ചെമ്പ് പാളി? Devaswom Board ഉത്തരം പറയേണ്ടത് ഇതിനാണ്. ഇപ്പോൾ ഈ രണ്ടായിരത്തി പതിമൂന്നിൽ ഈ സ്ക്രീനിൽ കാണിക്കുന്ന ആ ദ്വാരപാലക ശില്പത്തിലെ കവചമാണ്
അതായത് അനന്ത, ഈ ചെമ്പ് ഈ ചെമ്പുപാളിയാണ് ഒരു മാസം കഴിഞ്ഞ് ചെമ്പായി അവിടെ എത്തിയത്.
അതെ ചെമ്പായി മാറിയത്. മാത്രമല്ല, എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം Sabarimala യുമായി ബന്ധപ്പെട്ട ഒരാൾ പറഞ്ഞത് രണ്ട് നേരത്തെയുള്ള ദ്വാരപാലക ശില്പത്തിന്റെ ചിത്രവും പുതിയ ഈ ഇലക്ട്രോപ്ലേറ്റ് ചെയ്തു കൊണ്ടുവന്ന കവചം സ്ഥാപിച്ച ശേഷമുള്ള ചിത്രവും വെച്ച് നോക്കിയാൽ നിറവ്യത്യാസം അറിയാമെന്നാണ്.
നല്ല വ്യത്യാസം.
ഈ കാണുന്നത് ഒറിജിനൽ തനിത്തങ്കമായ സ്വർണമാണ്. ഈ സ്വർണമാണ് അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയി പകരം ചെമ്പുപാളിയായി പിന്നീട് അത് ഇലക്ട്രോപ്ലേറ്റ് ചെയ്ത മുക്കുപണ്ടം കൊണ്ടുവന്ന് വെച്ചത്.
ഇന്ന്
ഈ ഇതേ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ദ്വാരപാലക ദൃശ്യമാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. അവിടുത്തെ ഒറിജിനൽ സ്വർണം കവചം ധരിച്ച ദ്വാരപാലക ശില്പമാണ്.
ഈ സ്വർണം പൂശാൻ കൊണ്ടുപോയ തിരുവാഭരണം മുൻ കമ്മീഷണർ ആർ ജി രാധാകൃഷ്ണൻ ഇതേ കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം ഇന്നലെ എന്നോട് പറഞ്ഞ ഒരു വാക്കുണ്ട്. ഈ Devaswom Board പ്രസിഡന്റായിരുന്ന പത്മകുമാറിന് അദ്ദേഹം ഈ ഈ ശ്രീകോവിലിന് മുന്നിൽ ചെന്ന് നിൽക്കുമ്പോൾ അത് സ്വർണം പൂശിയതാണോ അതോ വെറും ചെമ്പാണോ എന്നുള്ളത് കണ്ടാൽ അറിയാം.
തീർച്ചയായിട്ടും ഇപ്പോൾ
ശരിയാണ്, അദ്ദേഹത്തിന്റെ ആ പ്രതികരണം ഒരിക്കൽ കൂടി ഒന്ന് കാണാൻ തോന്നി. ഈ ദൃശ്യങ്ങൾക്കൊപ്പം ഈ Sabarimala ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണത്തട്ടിപ്പിൽ പുതിയ സംശയങ്ങളും അട്ടിമറിയും ഒക്കെ ശക്തിപ്പെടുന്നതിനിടയിലാണ് ദ്വാരപാലക പാളി അഴിച്ചെടുത്ത് ഒരു മാസം കഴിഞ്ഞാണ് Unnikrishnan Potti സ്വർണം പൂശാൻ ചെന്നൈയിൽ എത്തിച്ചത് എന്ന് മുൻ തിരുവാഭരണ കമ്മീഷണർ തന്നെ വെളിപ്പെടുത്തുകയാണ്.
അതെ അതെ ഇത് ആ രണ്ട് രതീഷ രണ്ട് രണ്ട് ദ്വാരപാലക ശില്പങ്ങളും ഈ ഈ ചിത്രത്തിൽ ഈ ചിത്രത്തിൽ
മുൻ തിരുവാഭരണ കമ്മീഷണർ തന്നെ.
രതീഷ് ഈ ചിത്ര രതീഷ് ഈ ചിത്രത്തിൽ രണ്ട് ദ്വാരപാലക ശില്പങ്ങളും കാണാം. അതിൽ ആ സ്വർണത്തിന്റെ തിളക്കം നോക്കൂ. അത് ആ നമുക്ക് ആ ഫോട്ടോ കാണുമ്പോൾ തന്നെ അറിയാം ആ വ്യത്യാസം. ഇതാണ് ഈ ഇങ്ങനെ സ്വർണം പൊതിഞ്ഞിരുന്ന ദ്വാരപാലക ശില്പമാണ് ഇത്. ഇതെങ്ങനെ ചെമ്പുപാളിയാകും? ഇത് ഇതെങ്ങനെ രണ്ടായിരത്തി പത്തൊൻപതിൽ ചെമ്പുപാളിയായി? അപ്പോൾ കൃത്യമായ മോഷണം, ദ്വാരപാലക ശില്പങ്ങളിലെ മോഷണം അവിടെ നടന്നിരിക്കുന്നു എന്നുള്ള കാര്യം വ്യക്തമാണ്. ഇത് ക്രിക്കറ്റ് താരം ശ്രീശാന്ത് രണ്ടായിരത്തി പതിമൂന്നിൽ നടയിൽ തൊഴുമ്പോൾ അന്ന് Mathrubhumi ഫോട്ടോഗ്രാഫർ എടുത്ത ചിത്രമാണ്. ഏതായാലും അയ്യപ്പനൊരു തെളിവ്, ഭഗവാൻ ഒരു തെളിവ് വെച്ചിരിക്കും, അത് മറ്റേ ദൈവത്തിന്റെ കയ്യപ്പെന്നൊക്കെ പറയുന്നത് പോലെ ആ തെളിവാണ് ഈ കാണുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് പതിമൂന്നിൽ ഇങ്ങനെ ഒരു ചിത്രം, രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഇത്തരം തിളക്കമുള്ള ഒരു അങ്കി ആ ദ്വാരപാലക ശില്പത്തിൽ കാണാൻ കഴിയില്ല, ഉറപ്പാണ് അത്.
അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് പത്തൊൻപതിൽ ഇതേ പാളി തന്നെയല്ലേ Unnikrishnan Potti ക്ക് അഴിച്ചു കൊടുത്തത് എന്ന് തന്നെ കരുതേണ്ടി വരും.
തീർച്ചയായിട്ടും ഉറപ്പായിട്ടും ആ ഉറപ്പായിട്ടും ചെമ്പുപാളി എന്ന ഉത്തരവ് പ്രകാരം Devaswom Board Unnikrishnan Potti ക്ക് അയച്ചു കൊടുത്തിരിക്കുന്നത് ഈ തനിത്തങ്ക പാളിയാണ്.
കാരണം ഒരു മാസം വൈകി
ഇതാണ് കൊണ്ടുപോയി.
അതിനുശേഷമാണ് നാൽപ്പത്തി ഒൻപത് പവൻ ആ ചെമ്പ് പാളിയിൽ പൂശിയത് എന്ന് തന്നെ ഇപ്പോൾ അനുമാനിക്കേണ്ടി വരും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ സാധൂകരിക്കുന്ന തെളിവുകളെല്ലാം അതാണ് വ്യക്തമാക്കുന്നത്. കാരണം ഈ ബോർഡ് ഉത്തരവും അതിനു മുൻപുണ്ടായ സംഭവങ്ങളെല്ലാം അത് തന്നെയാണ് തെളിയിക്കുന്നത്.
സിനിമകളിൽ മാത്രമേ ഇങ്ങനത്തെ മോഷണം കണ്ടിട്ടുള്ളൂ. കാരണം ഒറിജിനൽ രൂപത്തിന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് മോൾഡ് ഉണ്ടാക്കി പിന്നീട് അത് കൃത്യമായി അതേപോലെ ഒരെണ്ണം ഉണ്ടാക്കി ഒരു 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 ഡ്യൂപ്ലിക്കേറ്റ് സാധനം കൊണ്ട് വെച്ച് രക്ഷപ്പെടാമെന്നൊക്കെയുള്ളത് സിനിമകളിൽ കണ്ടിട്ടുണ്ട്.
അതെ,
ആ സിനിമകളിലൊക്കെ തിരക്കഥകളിൽ തയ്യാറാക്കിയതുപോലെയുള്ള ഒരു സംഗതിയാണോ Sabarimala യിൽ നടന്നിരിക്കുന്നതെന്നുള്ള ഒരു മാത്രമല്ല, ഈ രണ്ടായിരത്തി പത്തൊൻപത് എന്ന് പറയുന്നൊരു ഇതുണ്ട്, ആ Sabarimala യിലെ ബഹളങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയം, അപ്പോൾ ആ യുവതി പ്രവേശന ബഹളങ്ങളൊക്കെ നടക്കുന്ന സമയം, അപ്പോൾ അതുകൂടി മറയാക്കിയിട്ടാണോ ഇത്തരം ഒരു സ്വർണ്ണക്കടത്ത് അവിടെ നിന്ന് നടന്നത് എന്ന് സംശയിക്കാം.
ആ യുവതി പ്രവേശവുമായി ബന്ധപ്പെട്ട സംഭവം. അതിനുശേഷം അതിനുശേഷം ആ സമയത്ത് എല്ലാവരുടെയും ജാഗ്രത ഈ യുവതി പ്രവേശവുമായി ബന്ധ
ശരിയാണ്, അതീവ ഗൗരവതരമായ അതീവ ഗൗരവതരമായ സാഹചര്യമാണ്. അത്തരമൊരു ഗൗരവമുള്ള സാഹചര്യമുണ്ട് എന്ന് Devaswom Board പ്രസിഡന്റ് Mathrubhumi ന്യൂസിനോട് സ്ഥിരീകരിക്കുന്നുണ്ട്.